കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി സ്പീഡ് 400 വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ എഞ്ചിൻ സെയിം ആണെന്നുണ്ടെങ്കിൽ ട്യൂണിങ്ങിൽ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ഗിയർ റേഷ്യോയിലൊക്കെ ഒരു വ്യത്യാസം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഫസ്റ്റ് ആൻഡ് തേർഡ് വരെയുള്ള ഗിയറുകളിൽ. അപ്പോൾ യെസ്, ഇതാണ് ഒരു പ്രോപ്പർ സ്ക്രാംബ്ലർ എന്ന് പറയുന്നത്. നമുക്കിതിനു മുമ്പ് സ്ക്രാംബ്ലർ എന്ന് പറഞ്ഞ പേരിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് അതിന്റെ ഒരു റിപ്ലിക്ക എന്നുള്ള വെർഷൻസൊക്കെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഇതാണ് the proper scrambler എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു മിഡ് വേരിയൻറ്റ്, മിഡ് സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ട്രയംഫിന്റെ ആ ഒരു ബിഗ്ഗർ സിബ്ലിങ്സ് ആയിട്ടുള്ള 900-ന്റെയും 112-ന്റെയൊക്കെ അതേ ഒരു റിസംബ്ലൻസ് തന്നെയാണ് ഈ ഒരു 400 cc അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കാര്യത്തിലും അവർ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്പെക്കിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ലുക്കിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും. എന്നിരുന്നാൽ അത്ര ഭീകരമായിട്ടുള്ള വില വന്നിട്ടുമില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് Bajaj ഉമായിട്ടുള്ള ഒരു ടൈപ്പിന്റെ ആ ഒരു ഘടനയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രാംബ്ലറിന്റെ ടിപ്പിക്കലായിട്ടുള്ള ആ ഒരു ഹെഡ് ലാമ്പ്, ആ ഒരു സ്പീഡ് 400 ഹെഡ് ലാമ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഗ്രില്ല് വന്നത് ഒരു നല്ലൊരു ലുക്ക് തന്നെ ആ ഒരു വണ്ടിക്ക് സ്ക്രാംബ്ലറിന്റെ ഒരു പ്രോപ്പർ ലുക്ക് തന്നെ കൊടുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു കമ്പി സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോൾഡൻ USD fork കാണാം. അപ്സൈസ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ഹാൻഡിൽ ബാർ പ്രൊട്ടക്ഷൻ ഗാർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു മിറർ നമുക്ക് കാണാൻ സാധിക്കും. LED ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് ബീക്കും ടയറും ഒക്കെ നല്ലൊരു പ്രോപ്പർ അഡ്വഞ്ചർ അല്ലെങ്കിൽ ഡുവൽ പർപ്പസ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. 150 mm സെക്ഷൻ mm ട്രാവലോട് കൂടി വരുന്ന USD ഫോർക്കാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ എൻജിൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു ട്രയംഫിന്റെ ട്രൈ സീരീസിൽ വരുന്ന 400 cc liquid cooled എൻജിനാണ്. ഒരു ഫേക്ക് ഫിൻസൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വർക്കിംഗ് അല്ല, അത് എയർ കൂൾഡിന്റെ ആ ഒരു ലുക്ക്, ആ ഒരു റെട്രോ ഫീൽ കൊണ്ടുവരാനായിട്ടായിരിക്കാം. അതുപോലെ തന്നെ സ്ക്രാംബ്ലറിന്റെ ആ ഒരു ലോഗോ നമുക്ക് ഇല്ല ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ 900-ന്റെ ഒക്കെ അതേ ഒരു വണ്ടികളുടെ ലുക്ക് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിലാണ് ആ ഒരു ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ത്രോട്ടിൽ ബോഡിയൊക്കെ മറയ്ക്കാനായിട്ട് ഇതേ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കവറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ട്രയംഫിന്റെ ലോഗോ. പിന്നെ ഒരുപാട് ആൾക്കാരുടെ സംശയം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇത് ഡോമിനറിന്റെ എൻജിൻ തന്നെയാണ്. Bajaj ഉമായിട്ടുള്ള കൊളാബറേഷൻ ആയതുകൊണ്ട് ഇത് ഡോമിനറിന്റെ എൻജിനാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല സീരിയസ്ലി. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സമയത്ത് നമുക്കത് മനസ്സിലാവും. ഞാൻ സ്പീഡ് 400-ന്റെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓടിച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു പ്യുവർ ട്രയംഫിന്റെ DNA തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിന്റെ ചെയിൻ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഡോമിനറിൽ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തിന്റെ എക്സോസ്റ്റ് ഡബിൾ ബാരലായിട്ടുള്ള എക്സോസ്റ്റാണ്. നമുക്ക് അതിന്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം.
ഈ ഒരു സൗണ്ട് കേട്ടതുകൊണ്ടാകാം ഒരുപാട് ആൾക്കാർ ഇത് ഡൊമിനറിന്റെ എഞ്ചിനാണെന്ന് തെറ്റിദ്ധരിക്കാനായിട്ടുള്ള കാര്യം. പിന്നെ ഇതൊരു ബാസ് കൂട്ടി ആ ഒരു ലെവലിലോട്ട് ഇറക്കിയതാണ് കേട്ടോ ട്രയംഫ്. സീറ്റിംഗ് പോസ്ചർ നമുക്ക് ഇവിടെ കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റ് കൂടിയ രീതിയിലാണ് സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇല്ലിനെ റൈഡറിന് അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം റൈഡിങ് എർഗണോമിക്സിനെ പറ്റിയിട്ടൊക്കെ. പിന്നെ ഡുവൽ പർപ്പസ് ആയിട്ടുള്ള ടയറാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. MRFന്റെ റെവ്സ് എന്ന് പറഞ്ഞ മോഡലാണ് ടയറിൽ വന്നിട്ടുള്ളത്. ബാക്കിലത്തെ ഡിസൈൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ ട്രയംഫിന്റെ ആ സ്പീഡ് 400-ലൊക്കെ വന്ന അതേ ഒരു ഷേപ്പിലുള്ള ബാക്കിലത്തെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ 320 mmന്റെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ബാക്കിൽ 220 mmന്റെ, 240 mmന്റെയും. അത് സെയിം ആ സ്പീഡ് 400. പക്ഷേ ഇതിന്റെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡിൽ അവർ വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റേതിനകത്ത് നമുക്ക് സിന്തറ്റിക് ബ്രേക്ക് പാഡാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഓർഗാനിക് ബ്രേക്ക് പാഡാണ് കൊടുത്തിട്ടുള്ളത്. ഓഫ് റോഡിങ്ങിൽ നമുക്ക് ആ ഒരു ബൈറ്റ് ഫ്രണ്ട് ബ്രേക്കിൽ കുറയ്ക്കാനായിട്ടാണ് ഓർഗാനിക് ബ്രേക്ക് പാഡ് കൊടുത്തിട്ടുള്ളത്. സിന്തറ്റിക് ഇട്ടാൽ നല്ല ബ്രേക്ക്, ഷാർപ്പ് ബ്രേക്കിംഗ് ആയിരിക്കും. ഇപ്പോൾ ABS എപ്പോഴും ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓഫ് റോഡിങ്ങിൽ അതൊരു ബുദ്ധിമുട്ടാവും. പക്ഷേ ഓഫ് റോഡ് ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും സിന്തറ്റിക് ബ്രേക്ക് പാഡാണ് കുറച്ചുകൂടെ നല്ലത്. എഞ്ചിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു ഓൾ ന്യൂ അവരുടെ 400 cc പ്ലാറ്റ്ഫോമിലെ ട്രൈ സീരീസിൽ വരുന്ന എഞ്ചിനാണ്. ഈ DOHC liquid cooled 400 cc, 400 അല്ല, 399 cc engine തന്നെയാണ് ഈ ഒരു വണ്ടിയിലും വരുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഡ്യൂക്ക് 390യുടെ പുതിയ മോഡൽ വണ്ടിയുടെ അതേ സ്പെക്ക് അല്ലെങ്കിൽ CC കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ, അല്ലെങ്കിൽ കംപ്രഷൻ ബോർ ആൻഡ് സ്ട്രോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും നമുക്കൊരിക്കലും ഇതൊരു ഡ്യൂക്ക് 390യുടെ എഞ്ചിനാണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ സ്പീഡ് 400-ന്റെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഇത് കംപ്ലീറ്റ്ലി മെയ്ഡ് ബൈ ട്രയംഫാണ്. ട്രയംഫ് ഒരിക്കലും അവരുടെ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കത്തില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. പിന്നെ Bajaj ഇതിനെ മാർക്കറ്റ് ചെയ്ത് സർവീസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവരുടെ പ്ലാന്റിൽ ഉണ്ടാക്കി കോസ്റ്റ് കുറച്ചിട്ട് ഉണ്ടാക്കി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ ബജാജിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിന്റെ പ്രൊഡക്ഷനും ഇതിന്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ ട്രയംഫ് തന്നെയാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കൂടുതലായിട്ടുള്ള കാര്യം എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിരുന്നാലും ഒരു 39 PS അല്ലെങ്കിൽ 40 BHPക്ക് അടുത്ത് പവറും അതുപോലെ തന്നെ 37 NM ടോർക്കിനടുത്ത് ടോർക്കും ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്, നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള ലിക്വിഡ് കൂളിംഗ് ആണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ അത്യാവശ്യമുണ്ട്. എന്നിരുന്നാൽ ഒരു പ്രോപ്പർ അഡ്വഞ്ചർ വണ്ടിയുടെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. സീറ്റ് ഹൈറ്റ് 841 mm ആണ് കേട്ടോ. 841 mm എന്ന് പറയുമ്പം ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇച്ചിരി കൂടുതലായിട്ട് മേ ബി തോന്നാം. സെൻറ്റർ മോണോഷോക്ക് സസ്പെൻഷനാണ് ബാക്കിൽ വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഹാൻഡിൽ ബാറിന്റെ പൊസിഷൻ എന്നൊക്കെ പറയുന്നത് നല്ല അത്യാവശ്യം അപ്രൈറ്റ് ആയിട്ടുള്ള, അത് സ്റ്റോക്ക് ഹാൻഡിൽ ബാറിൽ തന്നെ നല്ല എന്താ പറയുക, അപ്രൈറ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്, നല്ല അടിപൊളി ഗിയർ ബോക്സ് തന്നെയാണ്. പിന്നെ ഏകദേശം ഒരു 16,000 കിലോമീറ്റർ ആവുന്ന സമയത്താണ് ഈ വണ്ടിയിൽ സർവീസ് ട്രയംഫ് പറയുന്നത് കേട്ടാ. 16,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ട്രയംഫ് ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് കോൺഫിഡൻ്റ് ആണ് എന്നുള്ള കാര്യം. അതായത് വൺസ് ഇൻ 16,000 കിലോമീറ്റർ ആകുമ്പോഴാണ് ഓയിൽ ടോപ്പപ്പിങ്ങും, അല്ലെങ്കിൽ ഓയിൽ ടോപ്പപ്പിംഗ് അല്ല, ഓയിൽ ചേഞ്ചിങ് വരുന്നത്. ആ 16,000-ൻ്റെ ഇടയ്ക്ക് ഓയിൽ ടോപ്പപ്പിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. That's a good thing നമ്മുടെ ഈ ഒരു 400 cc ലെവലിൽ നിന്ന് നോക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ ഈ 16,000 കിലോമീറ്റർ എന്ന് പറയുമ്പം 16,000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഓയിൽ മാറാനായിട്ട് നിൽക്കരുത്. ഇടയ്ക്ക് നമ്മൾ ഓയിൽ കൊണ്ട് ചെക്ക് ചെയ്ത് ടോപ്പപ്പ് ചെയ്യാനായിട്ടൊക്കെ നിൽക്കുക. നമ്മൾ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളോട്ട് വരുന്ന സമയത്ത് ഇത് തല തിരിച്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയെന്ന് എനിക്ക് തോന്നി. RPM മീറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല. RPM metre ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ചെറുതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, പിന്നെ മോഡും കാര്യങ്ങളൊക്കെ ടോഗിൾ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഐ ബട്ടണാണ് നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ എൻജിൻ ഓഫാണ്. എൻജിൻ ഓൺ ആക്കിയപ്പോൾ ഇതേ ഓഫ് റോഡ് മോഡിലാണ് കിടക്കുന്നത്. ഇതേ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് റിയൽ ടൈം ഫ്യൂൽ എക്കണോമി, അതുപോലെ തന്നെ ആവറേജ് ഫ്യൂൽ എക്കണോമി, പിന്നെ ഡിസ്റ്റൻസ് ടു MD, പിന്നെ traction control, off road mode, അതുപോലെ തന്നെ ഓൺ റോഡ് മോഡ്, പിന്നെ സ്പീഡ് നമുക്ക് ഈ അനലോഗ് ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. RPM metre ഈ ഒരു ഭാഗത്തുകൊണ്ട് വന്നിട്ട് സ്പീഡ് ഈ ഒരു ഭാഗത്ത് എഴുതി കാണിച്ചായിരുന്നെങ്കിൽ വേറെ ലെവലായതിനെ കുറച്ചും കൂടെ. പിന്നെ ട്രയംഫിൻ്റെ ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഇങ്ങനെ ആകാം എന്ന് തോന്നുന്നു. പിന്നെ ഗിയർ ലിവർ, അതുപോലെ തന്നെ നമ്മുടെ ക്ലച്ച് ലിവർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ട്രയംഫിൻ്റെ ഒരു ക്വാളിറ്റി, പക്കാ ക്വാളിറ്റി നമുക്ക് ഈ ഒരു വണ്ടിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് ഫീൽ ചെയ്യും. വയറിങ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ വെൽ നീറ്റായിട്ടാണ് ലേ ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ബൈബ്രയുടെ ബ്രേക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഒരു ഓഫ് റോഡ് സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഇതൊരു ഓഫ് റോഡിങ് വണ്ടി, ഒരു പൂർണ്ണമായിട്ടുള്ള ഓഫ് റോഡിങ് വണ്ടി എന്നുള്ള ലെവലിൽ ഒരിക്കലും നിങ്ങൾ ട്രയംഫ് ഈ ഒരു സ്ക്രാംബ്ലറിനെ കാണില്ല. Scrambler it's made for both purpose. അതായത് നമുക്കൊരു എപ്പോഴും നമുക്കൊരു ഇതുപോലുള്ള ചെറിയ ചെറിയ കുണ്ടും കുഴികളിൽ നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാനും കോർണറിങ്ങിൽ നല്ല രീതിയിൽ വീഴ്ച എടുക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു പർപ്പസിലുള്ള കാറ്റഗറിയാണ് സ്ക്രാംബ്ലർ എന്ന് പറയുന്നത്. ഒരു പക്കാ ഓഫ് റോഡർ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒക്കേഷണലി നമുക്കൊരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഓഫ് റോഡറിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. സോ നമുക്ക് എന്തൊക്കെയായാലും ഈ വണ്ടി ഓടിക്കാം, കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിച്ചിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ ദേ ഇതിൻ്റെ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനായിട്ട് പോവാണ്. ഓ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. ഓ, ഒരേ സമയം രണ്ട് പർപ്പസ് എൻജോയ് ചെയ്തൊരു ഫീല്. അതായത് അവിടുന്ന് ഞാൻ ഓഫ് റോഡിങ്ങിൽ ചെറിയ രീതിയിൽ ആ ഒരു ഗട്ടറൊക്കെ ഇട്ട് ആ സസ്പെൻഷൻ്റെ 150 mm ട്രാവലിൻ്റെ സസ്പെൻഷനൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് വന്നിട്ട് നേരെ ഒരു ഓപ്പൺ റോഡ്, ഓപ്പൺ റോഡല്ല, സ്ട്രെയിറ്റിൽ ഒന്ന് കൈ കൊടുത്തപ്പോഴത്തേക്കും ഓ അതിൻ്റെ പവർ, ആ ഒരു റോ ഫീല് നമുക്ക് കിട്ടി. ഇതൊരു ഹൈവേയിലേക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു വേറെ ലെവൽ മെഷീനാണ്. അതായത് ആ ഒരു വിൻ ബ്ലാസ്റ്റ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പൊസിഷനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് എർഗണോമിക്സും നല്ല ഹൈറ്റായിട്ടുള്ള സീറ്റും നല്ല പവർ ടു വെയിറ്റ് റേഷ്യോയും, അതായത് ഒരു 150 kg അല്ലെങ്കിൽ 160 kgക്ക് അടുത്ത് വരുന്ന ഈ ഒരു വണ്ടിയുടെ പവർ എന്ന് പറയുന്നത്, ഇതിൻ്റെ പവർ ടു വെയിറ്റ് റേഷ്യോ എന്ന് പറയുന്നത് ക്ലോസ് ടു ഡ്യൂക്ക് 390 ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ത്രോട്ടിൽ നിങ്ങൾ കൊടുക്കേണ്ട താമസമേ ഉള്ളൂ, വണ്ടി പറക്കും. പറക്കും എന്ന് പറഞ്ഞാൽ പറന്നിരിക്കുക. കാരണം 40 BHPയും 37 NM ടോർക്കുമാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വരുന്നത്. അത് മാത്രമല്ല, ഇതൊരു ഹൈ റെവിങ് എഞ്ചിനാണ്. വണ്ടി ഇങ്ങനെ അങ്ങ് വലിച്ചുകൊണ്ട് പോകും നമ്മളെ അങ്ങ്, അത്രമാത്രം ഒരു പവറും വിത്ത് റൈഡ് ബൈ വയറാണ് ഈ വണ്ടിയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വീക്കെൻഡായിട്ടുള്ള ചെറിയ ഓഫ് റോഡിങ് ട്രയൽസൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇപ്പം ഉദാഹരണത്തിന് നമ്മളൊരു ലക്ഷ്മി എസ്റ്റേറ്റിൽ നമ്മുടെ മൂന്നാർ ഓഫ് റോഡിലോട്ട് പോകുന്നു. ആ പോകുന്ന വഴി ഹൈ റേഞ്ചിലുള്ള ആ ഒരു കോർണറിങ്ങൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് പോയിട്ട് അതേ ഓഫ് റോഡിങ് അതേ ലാഘവത്തോടുകൂടി നമ്മൾ എൻജോയ് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഈ സാധനം? അതാണ് Triumph Scrambler. Triumph Scrambler എന്നല്ല, Triumph Scrambler എന്ന് പറഞ്ഞ വേരിയൻറ്റുകളെ അങ്ങനെയാണ്. ഇപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയാം, അല്ലെങ്കിൽ റിഫൈൻമെൻറ്റിൻ്റെ ഒക്കെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു 400 cc ലെവലിൽ നിൽക്കുന്ന എഞ്ചിനാണ്. അത്യാവശ്യം നല്ല കംപ്രഷൻ റേഷ്യോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വൈബ്രേഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമലായിട്ടുള്ള വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ ഭീമാകാരമായിട്ടുള്ള വൈബ്രേഷൻസ് ഒന്നുമല്ല. ഒരു സിംഗിൾ സിലിണ്ടർ എങ്ങനെ വൈബ്രേഷൻസ് ആവുന്നു ആ ഒരു ലെവൽ തന്നെ ഈ ഒരു വണ്ടിയും വൈബ്രേഷൻ ഹയർ ലെവലൊക്കെ ആവുന്നുള്ളൂ. ഗിയർ ബോക്സ് ഒക്കെ വേറെ ലെവലാണ് കേട്ടോ. നല്ല പ്രിസൈസ് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഗിയർ ബോക്സ് തന്നെയാണ്, നല്ലപോലെ ഷാർപ്പായിട്ടുള്ള ഗിയർ ബോക്സ് തന്നെയാണ്. പിന്നെ നമ്മൾ ബ്രൈറ്റും ഡിമ്മും ആക്കുന്ന സമയത്ത് നമ്മുടെ മീറ്റർ കൺസോൾ ഇങ്ങനെ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു മീറ്റർ കൺസോളിൽ നമുക്ക് ആ ഒരു RPM metre ആണെന്ന് പലതവണ ഞാൻ വിചാരിച്ചു പോകുന്നുണ്ട് ഈ ഒരു സ്പീഡോ മീറ്റർ. പിന്നെ ഈ ഒരു വണ്ടി ഞാനൊരു 140 വരെ ഞാൻ കയറ്റി നോക്കി. 140 കഴിഞ്ഞ് വീണ്ടും പുള്ള് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി. നമ്മളിപ്പോൾ ഈ പുള്ളിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഡ്യൂക്ക് 390യുടെ ലെവലിൽ നിൽക്കുന്ന ഒരു എൻജിൻ പുള്ളിങ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ ക്ലോസ് ടു ഡ്യൂക്ക് 390 എന്നുള്ള ലെവലിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു സൗണ്ട് ഭയങ്കര എൻഗേജിങ് ആണ്. ഡുവൽ ബാരലായിട്ടുള്ള എക്സോസ്റ്റും ഈ ഒരു പവർ ഡെലിവറിക്ക് നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട്. ഹീറ്റിംഗ് എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹീറ്റിംഗ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതൊരു 400 cc ലെവലിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഉള്ള ഹീറ്റിംഗ് ആണ്. കാലിലോട്ടൊക്കെ അത്യാവശ്യം ഹീറ്റിംഗ് കാറിലൊക്കെ അടിക്കുന്നുണ്ട്. ഓവർട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല പവറാണ് വണ്ടിക്കുള്ളത്. പിന്നെ ഇതിന് 19 ഇഞ്ച് വീൽസാണ് കേട്ടോ വരുന്നത്. സ്പീഡ് 400-ന് 17 ഇഞ്ച് വീലാണ് വരുന്നത്. ഈ 19 ഇഞ്ച് വീലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വലിയ കുഴികളിലൊക്കെ കൊണ്ട് ഈസിയായിട്ട് ഇടാനൊക്കെ ആയിട്ട് സാധിക്കും. പക്ഷേ ഇതിന് സ്പോക്ക് വീല് വരുന്നില്ല, അലോ വീലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അലോ വീല് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ബെൻഡ് ഏത് നിമിഷവും വരാം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചു വേണം ഇരിക്കാൻ. ബ്രേക്കിംഗ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്പീഡ് 400-ൻ്റെ ലെവൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് എത്ര ഷാർപ്പായിട്ടുള്ള ബ്രേക്കിംഗ് അല്ല.
ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഓർഗാനിക് ബ്രേക്ക് പാഡ് ഇട്ടതിൻ്റെ ഗുണം എന്നുള്ള കാര്യങ്ങളായിരിക്കാം. പിന്നെ മോശം എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. ഇത് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മൾ ഹാർഷായിട്ടുള്ള ബ്രേക്കിംഗ് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ഡൈവ് ഫ്രണ്ടിലോട്ട് കിട്ടുന്നുണ്ട്. അത് ഡൈവ് എന്തുകൊണ്ടാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലോങ് ട്രാവൽ സസ്പെൻഷൻ ഉള്ളത് കൊണ്ടാണ്. Wow, what a pulling man! അന്യായ റൈഡിങ് കംഫർട്ടാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഓഫ് റോഡറിനെ ഇഷ്ടപ്പെടുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്ക്രാമ്പിളറിനെ ഇഷ്ടപ്പെട്ടായിരുന്നോ എന്ന് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഡൗട്ട് അടിച്ച് പോവുകയാണ്. കാര്യം നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റുകളിൽ സ്ക്രാമ്പിളറുകൾ കുറവായിരുന്നു. അതുമാത്രമല്ല സ്ക്രാമ്പിളറുകൾ നമ്മൾ അധികം ഓടിച്ചിട്ടുമില്ല നമ്മുടെ ഈ ഒരു ഇന്ത്യൻ കൾച്ചറിൽ പ്രോപ്പറായിട്ടുള്ള. അപ്പം സ്ക്രാമ്പിളർ ഇതായിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അത്രമാത്രം ഫണ്ണാണ് കേട്ടോ സ്ക്രാമ്പിളർ എന്ന് പറയുന്നത്. പിന്നെ സ്പീഡ് 400 വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എഞ്ചിൻ സെയിം ആണെന്നുണ്ടെങ്കിൽ ട്യൂണിങ്ങിൽ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ഗിയർ റേഷ്യോയിലൊക്കെ ഒരു വ്യത്യാസം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഫസ്റ്റ് ആൻഡ് തേർഡ് വരെയുള്ള ഗിയറുകളിൽ നല്ല രീതിയിൽ പുള്ളിങ് കിട്ടാനായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഗിയർ റേഷ്യോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം മല്ലുകൊച്ചില്ലേ പോയത്? മല്ലുകൊച്ചി ആണാ പോയത്? ആ, മല്ലുകൊച്ചിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്ലിപ്പർ ക്ലച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒരു നൈസ് ഫീച്ചർ തന്നെയാണ്. നമുക്ക് ആ ഒരു ഗിയർ ബോക്സിൻ്റെ കൂടെ നല്ല പോലെ, അല്ല ബ്രെഡിൻ്റെ കൂടെ ജാം എന്ന് പറയുന്ന പോലെ നല്ല ഗിയർ ബോക്സിൻ്റെ കൂടെ നല്ല സ്ലിപ്പർ ക്ലച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സ്മൂത്ത് ഷിഫ്റ്റിങ് അപ് ഷിഫ്റ്റിംഗ് ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു ഡിഫൻഡർ പോകുന്നുണ്ട് കേട്ടോ. ഡിഫൻഡർ കാണുമ്പം ആരെയാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അഭിപ്രായത്തിൽ 262 കൊടുത്തൊരു സ്ക്രാംബ്ലർ അല്ലെങ്കിൽ 400 cc, പ്രത്യേകിച്ച് ട്രയംഫ് പോലുള്ളൊരു ബ്രാൻഡ് സ്വന്തമാക്കാന്ന് പറയുന്നത് പെർഫെക്റ്റ് ഡീലാണ് കേട്ടാ. ഒന്നും പറയാനില്ല. കാര്യം അന്യായമായിട്ടുള്ള ഒരു ഡീല് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ബിഫോർ മണി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇത്രയും പവറും ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമയത്ത് it's amazing. നിങ്ങൾക്ക് സ്ക്രാംബ്ലർ വേറെ നല്ലൊരു ഓപ്ഷൻ ഇവിടെ മാർക്കറ്റിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആര് പക്ക വാങ്ങണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു സ്ക്രാംബ്ലർ വാങ്ങാൻ നിൽക്കുന്നവരാണ്, നിങ്ങൾ ടൂറർ വാങ്ങാൻ നിൽക്കുന്നവരാണ് എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ, ഒക്കേഷനിൽ ഓഫ് റോഡൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ this is a perfect option for you. Because നല്ല രസമുണ്ട് വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ ട്രയംഫ് അല്ലേ, ഭയങ്കര കോസ്റ്റ്ലി അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സർവീസിങ് 1 16,000-ലാണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊരു ട്രയംഫ് ക്ലെയിം ചെയ്യുന്നത് ഏകദേശം ഒരു 5,000 രൂപ ആകും എന്നുള്ളൊരു ലെവലിലൊക്കെയാണ്. 5,000 ആണെങ്കിലും 4,000 ആണെങ്കിലും അതൊരു വാല്യൂ ഫോർ മണി തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരു 3000-5000 കിലോമീറ്റർ വെച്ച് നമ്മൾ സർവീസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല KTM പോലെ.
KTM 5000 kilometre അവിടെ വെച്ച് സർവീസ് ചെയ്യുന്നതിന് 3500 രൂപ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. 390 സീരീസ് 3500 4000-നടുത്ത് വരുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് 16,000 കിലോമീറ്റർ ഇടവിട്ട് 5000 രൂപ കൊടുത്ത് സർവീസ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഡൊമിനറിനെക്കാട്ടിലും ചീപ്പായിട്ടുള്ള സർവീസ് തന്നെയാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. പക്ഷേ സർവീസ് നെറ്റ്വർക്ക് എല്ലായിടവും ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ട്രയംഫ് വളരെയധികം കൊച്ചി എന്നുള്ളതിൽ മാറി ഇപ്പം എല്ലായിടവും അവർ അതിൻ്റെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം എല്ലായിടവും അവരുടെ ഷോറൂം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സർവീസ് നമുക്ക് എല്ലായിടം കൊണ്ട് ചെയ്യാം. പക്ഷേ ഈ യമഹായും ഹോണ്ടയൊക്കെ പോലെ എല്ലാ മുക്കിലും മൂലയിലൊന്നുമില്ല, അതിങ്ങനൊരു വിഷയമുണ്ട്. എന്നിരുന്നാൽ വരും കാലങ്ങളിൽ എല്ലായിടവും തുടങ്ങും എന്നാണ് ട്രയംഫ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊന്നും തന്നെ ഒരു വിഷയമല്ല ട്രയംഫിന്. It's amazing, amazing എന്ന് പറഞ്ഞാൽ അമേസിങ്. ആ സൗണ്ട് കൊള്ളാം. പിന്നെ മൈലേജ് ഈ മീറ്ററിൽ എനിക്ക് കിട്ടുന്നത് കാണിക്കുന്നത് ഏകദേശം ഒരു 22 ലെവലിലൊക്കെയാണ്. ഇനിയൊരു 22 ഒക്കെയാണ് കാണിക്കുന്നത്. നല്ലപോലെ സെൻസിബിളായിട്ടൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരു 30 വരെയൊക്കെ മാക്സിമം കിട്ടാതിരിക്കാം. എത്ര കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. നൈസ് പുള്ളിങ് ആണ് കേട്ടാ, അടിപൊളി പുള്ളിങ്. ആ ഒരു അഞ്ചാമത്തെ ഗിയറിൽ 120, അതിൻ്റെ അഞ്ചാമത്തെ ഗിയറിൻ്റെ ലെവൽ ലിമിറ്ററിലേക്ക് പോകുന്ന സമയത്ത് ഒരു നല്ലൊരു വൈബ്രേഷൻസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര സ്റ്റെബിലിറ്റി ഉണ്ട് കേട്ടോ വണ്ടിക്ക്, അത് അക്ഷരം തെറ്റാതെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഈ വണ്ടി നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നത് സാരഥി ട്രയംഫാണ്. വളരെയധികം നന്ദിയുണ്ട് കൊല്ലത്തുള്ള സാരഥി ട്രയംഫിന് ഈ വണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്തതിൽ. അതുപോലെ തന്നെ മോട്ടോ കൗണ്ടിക്കും, നമ്മുടെ മോട്ടോ കൗണ്ട് വെച്ച് ടെസ്റ്റ് ഡ്രൈവ് സൂണ് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ സൂൺ അവൈലബിൾ ആയിട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ വണ്ടി കിട്ടിയത്.